അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ നകുലിൻ്റെ മുത്തശ്ശീനെയാണ് കേട്ടോ. അപ്പോൾ നകുൽ പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞതുപോലെ ആവട്ടെ, ഞാൻ ആ വർക്ക്ഷോപ്പിലേക്കൊന്ന് വിളിക്കട്ടെ എന്ന്. മുത്തശ്ശി പോയി കഴിയുമ്പോൾ നകുൽ ഫോൺ എടുത്തിട്ട് ആരെയോ വിളിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മാളുവിനെയാണ് കേട്ടോ. മാളു ഇങ്ങനെ മദേഴ്സ് ഡേക്ക് പ്രസംഗം പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗംഗ അങ്ങോട്ടേക്ക് വന്നിട്ട് മാളുവിന് പ്രസംഗം പഠിക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഗംഗ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, മഹി പണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞതും മാളു എൻ്റെ ബുക്സൊക്കെ ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞതൊക്കെ ആ മാളു മാളുവിൻ്റെ കൂടെ ഇരുന്ന് ഗംഗ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗംഗ മാളുവിൻ്റെ ഒരു ബുക്ക് എടുത്തിട്ട് അതിൽ മഹി എന്നും ഗംഗ എന്നും എഴുതുന്ന എഴുതുവാണ് കേട്ടോ. അപ്പോൾ മാളു എടുക്കാണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. മാളു നോക്കുന്നത് കണ്ട പാടെ ഗംഗ വേഗം ബുക്ക് അടച്ചു വെച്ചിട്ടോ. അപ്പോൾ മാളു ചോദിക്കാൻ, ഗംഗ എന്താ എഴുതിയത്? അല്ല, എന്തോ എഴുതിയത് ഞാൻ കണ്ടല്ലോ. അത് മാളുവിന് വെറുതെ തോന്നിയതാ, ഞാൻ മോൾ വെറുതെ മോക്കടെ ബുക്ക് നോക്കിയതാ. ഗംഗ പറഞ്ഞെനിക്ക് വിശ്വാസാ. മാളുക്കുട്ടി നന്നായിട്ട് പ്രസംഗം പറയണം കേട്ടോ, അത് അച്ഛനല്ലേ പഠിപ്പിച്ചു തന്നത്. ശരിക്കും നല്ല ഭാഗ്യമുള്ള കുട്ടിയാ. മഹേട്ടനെ പോലെ സ്നേഹമുള്ള ഒരച്ഛനെ കിട്ടിയില്ലേ. എന്ത് സ്നേഹത്തോടെയാ മഹേട്ടൻ മഹ മോൾ മക്കളുടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ശരിയാ ഗംഗ പറഞ്ഞത്, പണ്ടൊക്കെ എൻ്റെ അച്ഛന് ദേഷ്യമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഗംഗ കാരണം ഞാൻ അച്ഛനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അങ്ങനെ വേണം, നല്ല കുട്ടികൾ അങ്ങനെയാ. മോക്കടെ അച്ഛൻ്റെ മോള് മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ ഗംഗ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ടല്ലോ, അച്ഛനെ ഞാൻ മാത്രമല്ലല്ലോ, ഗംഗയുമുണ്ട്. എനിക്കറിയാം ഗംഗയ്ക്ക് ഏറ്റവും ഇഷ്ടം അച്ഛനെയല്ലേ. ഗംഗ പറഞ്ഞാലും ഇല്ലെങ്കിലും അതെനിക്കറിയാം. പിന്നെ എനിക്കൊരു കാര്യം കൂടി അറിയാം, മഹിയുടെ മോളായത് കൊണ്ടല്ലേ ഗംഗയ്ക്ക് എന്നെ ഇഷ്ടമായത്. അപ്പം എന്നേക്കാളും ഇഷ്ടം അച്ഛനെയല്ലേ. അപ്പോൾ ഗംഗ പറയാനേ, എൻ്റെ കുറുമ്പി എന്തൊക്കെയാ പറയുന്നത്, ഈ കുഞ്ഞു വായിന്നാണോ ഈ വർത്താനമൊക്കെ വരുന്നത്? ഗംഗെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഗംഗ അനുസരിക്കോ? മോള് പറ, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. ഗംഗക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതെന്താ എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യം? സ്കൂൾ മത്സരത്തിന് ഗംഗേൻ്റെ കൂടെ വരൂ. ഞാൻ വരണോ മോളെ? എനിക്കിവിടെ ഒരുപാട് ജോലികളില്ലേ. അത് മാത്രമല്ല മഹേട്ടനും ശ്രേയച്ചനും ഒക്കെ വരുമായിരിക്കും. അപ്പോൾ ദേഷ്യത്തോടെ മോള് പറയണ, അവരൊന്നും വരണ്ട, ഗംഗ മാത്രം വന്നാൽ മതി. എല്ലാവരും അമ്മമാരെയാണ് കൊണ്ടുവരുന്നത്. എൻ്റെ അമ്മ ഗംഗയല്ലേ, അപ്പോൾ വേറെ ആരുമല്ല, ഗംഗയല്ലേ എൻ്റെ കൂടെ വരേണ്ടത്, ഗംഗ മാത്രം എൻ്റെ അമ്മ. അപ്പോൾ നമ്മുടെ ഗംഗ സന്തോഷത്തോടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഗംഗ എൻ മോളെ, എൻ്റെ പൊന്നു മോളെ നീന്ന് പറഞ്ഞിട്ട് മാളുവിനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നകുലിനെയാണ് കേട്ടോ. നകുലിനൊരു കോള് വരുവാണ്. മീഡിയേറ്ററാണ് കേട്ടോ നകുലിനോട് സംസാരിക്കുന്നത്. എന്തായി, കാര്യങ്ങളൊക്കെ നടക്കുമോ? ഈ നകുലൊരു കാര്യം പറഞ്ഞാൽ അതിനൊരു വ്യത്യാസം ഉണ്ടാവില്ല. പറഞ്ഞ സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് എത്തണം. ഞാൻ ഗംഗയെ അവിടെ എത്തിച്ചിരിക്കും. Okay, deal. വണ്ടിയുടെ കാര്യം ഓർത്ത് ഒരു ടെൻഷനും വേണ്ട. പിന്നെ പ്ലാനിങ്ങിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ടായാൽ എന്നെ അറിയിച്ചിരിക്കണം. ശരി, അധികം നേരം എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, ആരെങ്കിലും കേട്ടാൽ അത് പണിയാവും. ശരി, ഞാൻ ഈ കാര്യം ഇപ്പം തന്നെ ബോസിനെ അറിയിക്കട്ടെ. ഗംഗയുടെ ഫോട്ടോ കണ്ടപ്പോൾ തൊട്ട് ബോസിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുക. ഇന്ന് സന്തോഷമായിട്ട് ഉറക്കി ഉറങ്ങിക്കോളാൻ പറ. നാളെ എന്തായാലും ഗംഗ ബോസിനൊപ്പം ഉണ്ടാവും. നിൻ്റെ ബാലൻസ് ക്യാഷ് ഗംഗയെ എത്തിക്കുന്നത് എത്തിക്കുന്നത് എപ്പോഴാണോ അപ്പോൾ തന്നെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. ഓ അത് മതി, അപ്പോൾ ശരി, എല്ലാം പറഞ്ഞതുപോലെ. അങ്ങനെ ഫോൺ കട്ടാക്കണം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രി നകുലിങ്ങനെ പതിയെ പമ്മി പമ്മി റൂ ഓരോ ഗംഗയുടെ റൂം അന്വേഷിച്ച് വരുവാണ് കേട്ടോ. കയ്യിലിരിക്കുന്ന ക്ലോറോഫോം എടുത്ത് ക്ലോത്തിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യണുണ്ട് കേട്ടോ നകുല്. എന്നിട്ട് സ്റ്റെയർ കേസ് കയറാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ഹൈമാവതി അപ്പോൾ താഴേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. പെട്ടെന്ന് നകുല് സോഫയുടെ ബാക്കിൽ ഒളിക്കുവാണ്. ഓ, ഈ തള്ളൻ്റെ പ്ലാൻ മൊത്തം പൊളിക്കും, ഇവരെ തൽക്കാലം ഉറക്കി കിടത്തിയേ രക്ഷയുള്ളൂ എന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് നകുൽ എന്നിട്ട് പുറകിലൂടെ വന്നിട്ട് ഹൈമാവതീനെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തുവാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് സ്റ്റെയർ കേസ് വഴി മുകളിലേക്ക് കയറുവാണ് നകുൽ. അങ്ങനെ ഗംഗയുടെ റൂമിലെത്തുവാണ് കേട്ടോ. ഗംഗയും ആളും ഇതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നകുൽ പയ്യെ പതുക്കെ പോക്കറ്റിൽ നിന്ന് ക്ലോറോഫോം എടുത്ത് ഗംഗയുടെ അടുത്തേക്ക് നീങ്ങുവാണ് കേട്ടോ. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയാണ്, മോളെ ഗംഗെ, ഇന്നത്തോടെ എൻ്റെ ജോലി തീർന്നു. ഇനി നിനക്ക് നിൻ്റെ ലോകം, എനിക്ക് എൻ്റെ ജീവിതം. നിനക്കിനി ബോംബെയിൽ വിലസാം. വലിയ വലിയ കോടീശ്വരന്മാർ നിന്നെ പൊന്നുപോലെ കൊണ്ടു നടക്കും. ഇതും പറഞ്ഞ് ഗംഗയെ ക്ലോറോഫോം മണപ്പിക്കുവാണ് കേട്ടോ. അങ്ങനെ ബോധം കെട്ട ഗംഗേനെ മാളു അറിയാതെ പതി പതിയെ തോളിലേറ്റുവാണ് നകുല്. താഴെ എത്തിയതിന് ശേഷം കാർപ്പറ്റ് നോക്കിയിട്ട് നകുല് പറയാണ്, ഇതിൽ കൊണ്ടുപോകാം, അതാകുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും നോക്കിയാലും ആളെ മനസ്സിലാവില്ലല്ലോ, ഇതാണ് സേഫ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഗംഗേനെ കാർപ്പറ്റിൽ കിടത്തിയിട്ട് പൊതിയാണ് കേട്ടോ നകുല്. ഇതേ സമയം മറ്റേ മീഡിയേറ്ററും സഹായിയും പുറത്ത് വണ്ടിയുമായിട്ട് വെയിറ്റ് ചെയ്യുന്ന വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ വന്നില്ലല്ലോ, നീ വെയിറ്റ് ചെയ്യ്, കുറച്ച് നേരം കൂടി നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. അപ്പം നകുല് കാർപ്പറ്റിൽ പൊതിഞ്ഞ് ഗംഗേനെയായിട്ട് പുറത്തേക്ക് വരാണ് കേട്ടോ. അപ്പം മീഡിയേറ്റർ ചോദിക്കണ്ടേ, എന്താ ഇത്ര വൈകിയത്, എല്ലാവരും ഉറങ്ങണ്ടേ? ഈ സമയം കൂടെ നിന്ന ആൾ ബീഡി കത്തിച്ചിട്ട് ബാക്കി വന്ന തീപ്പെട്ടി കത്തിച്ചത് നേരെ കാർപ്പറ്റിലേക്ക് ഇടുവാണ് കേട്ടോ. ഇത് പക്ഷെ മറ്റുള്ളവരാരും കാണുന്നില്ല. മീഡിയേറ്ററും നകുലും സംസാരിച്ചുകൊണ്ടിരിക്കുക. സമയം കളയണ്ട, ആരെങ്കിലും കണ്ട പ്രശ്നമാകും. ഈ സമയം കാർപ്പറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും അറിയാതെ വണ്ടി സ്റ്റാർട്ടാക്കണം കേട്ടോ. പക്ഷെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പം നകുല് ചോദിക്കുന്നുണ്ട്, ഇതെന്താ സ്റ്റാർട്ടാവാത്തെ? അറിയില്ല, നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാളു എണീറ്റു. മാളു എണീറ്റിട്ട് മഹിയുടെ വാതിൽ മുട്ടും കേട്ടോ. അച്ഛാ അച്ഛാ, വാതിൽ തുറക്ക് വാതിൽ തുറക്കെന്ന് പറഞ്ഞ്. എന്താ എന്താ മോളെ, എന്ത് പറ്റി, മോൾ ഉറങ്ങിയില്ലേ? ഗംഗയെ മുറിയിൽ കാണുന്നില്ല അച്ഛാ. കാണുന്നില്ലെന്നോ? ഗംഗ അവിടെ പോയി? അറിയില്ല, ഞാൻ ഉണർന്നപ്പോൾ ഗംഗ അവിടെ ഇല്ല. എനിക്ക് പേടിയാവുന്നു, എൻ്റെ ഗംഗയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ അച്ഛാ? ഹേയ് മോള് വിഷമിക്കണ്ട, നമുക്ക് നോക്കാട്ടോ എന്ന് പറഞ്ഞ് മഹി മാളുവിനെ എടുത്തിട്ട് താഴേക്ക് പോവാട്ടോ. ഈ സമയത്ത് മീഡിയേറ്ററും സഹായിയും നകുലും കൂടി വണ്ടി സ്റ്റാർട്ടാവാത്ത എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗംഗയും ഗംഗയെന്ന് വിളിച്ച് മഹി താഴേക്ക് വരുമ്പോൾ കാണുന്നത് ബോധം കെട്ട് കിടക്കുന്ന ഹൈമാവതിനെയാണ് കേട്ടോ.
സീമ നീ പോയി വെള്ളം എടുത്തിട്ട് വാ. വെള്ളം എടുക്കാൻ പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുവാണ് കേട്ടോ മഹിയും ദേവയാനിയും. അപ്പോൾ മഹി അത് പറയാണ്, ഗംഗയെ കാണുന്നില്ല മുത്തശ്ശി ഇതാണ്. അപ്പോൾ ജാനകിയമ്മ ചോദിക്കാണ്, ഗംഗയെ കാണുന്നില്ലോ, എന്താ മഹി പറയുന്നത്, എൻ്റെ കുഞ്ഞെവിടെ, അവൾ റൂമിലില്ലേ? അപ്പം മഹി പറയാണ്, ഇല്ല. അയ്യോ ഗംഗ അവിടെ ഒന്നുമില്ല, ഗംഗയെ കാണുന്നില്ലെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട മാളു എന്നെ വിളിച്ചുണർത്തിയത്. എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് എവിടെ പോയി, അവൾക്ക് എന്ത് പറ്റി? ജാനകിയമ്മ വിഷമിക്കാതെ ഹൈമാവതി ഉണരുമ്പോൾ അറിയാലോ. ഈ സീമ ഇത് എവിടെ പോയി? സീമ അപ്പോൾ വെള്ളവുമായിട്ട് വരുവാണ് കേട്ടോ. പെട്ടെന്ന് വെള്ളം തെളിച്ചിട്ട് ഹൈമാവതിയുടെ ഹൈമാവതിനെ എണീപ്പിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. ഈ സമയത്ത് പുറത്ത് കാർപ്പറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നകുല് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇത്? അപ്പോൾ എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞ് ബാക്കിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മഹിയും വീട്ടിലുള്ളവരും എല്ലാവരും ഉമ്മറത്തേക്ക് വരുവാണ് കേട്ടോ. ഈ കാർപ്പറ്റ് കത്തുന്നത് കണ്ടുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നകുല് പറയുന്നുണ്ട്, ഓടിക്കോ ഓടിക്കോ, കണ്ടെന്നാ തോന്നണേന്ന് പറഞ്ഞ് മീഡിയേറ്ററും സഹായിയും എല്ലാവരും വണ്ടി അവിടെ ഉപേക്ഷിച്ചിട്ട് ഓടുവാണ് കേട്ടോ. അപ്പോൾ ഗംഗയുടെ ഒച്ച കേൾക്കണ്ടേ, എൻ്റെ ശ്രീമഹേശ്വര മുത്തശ്ശി മഹേട്ടാ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ഗംഗ, ഗംഗയുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്. ഇതെല്ലാം കേട്ടിട്ട് ഒന്നും അറിയാത്ത പോലെ നകുല് ബാക്കിൽ നിന്ന് ഓടി വരുവാണ് കേട്ടോ. എന്താ എന്താ ഇവിടെ മോനെ, ഗംഗയുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്? അപ്പോൾ നകുല് അഭിനയിച്ച് ഓടുവാണ് കേട്ടോ. അയ്യോ എൻ്റെ ഗംഗയെന്ന് പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് പെട്ടെന്ന് ചാടി കയറുവാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തീ പിടിച്ച കാർപ്പറ്റോട് കൂടിയിട്ട് എടുത്തിട്ട് പുറത്തേക്ക് പുറത്തേക്ക് എടുത്തിട്ട് മറിച്ച് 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 എടുക്കുവാണ് കേട്ടോ ഗംഗേനെ. നോക്കുമ്പോൾ എല്ലാവരും ഞെട്ടുവാണ് കേട്ടോ. കാർപ്പറ്റിൻ്റെ ഉള്ളിൽ ഗംഗേനെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുക. നകുല് പിടിച്ചെണീപ്പിച്ചിട്ട് ഗംഗെ എന്താ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മോളെ ഗംഗെ മോക്ക് എന്താ പറ്റിയെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുകയാണ് കേട്ടോ. മഹി അപ്പോൾ സംശയത്തോടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഗംഗക്ക് എന്നിട്ട് അകത്ത് കൊണ്ടുപോയി എല്ലാവരും വെള്ളമൊക്കെ കൊടുക്കുവാണ് കേട്ടോ. ഗംഗ എന്നിട്ട് പറയുകയാണ്, മുത്തശ്ശി പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല, എന്തോ ഭാഗ്യം കൊണ്ടാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോൾ ദേവയാനി പറയാണ്, അതെ, എന്നാൽ ആരായിരിക്കും ഗംഗയെ ബോധം കെടുത്തി വണ്ടിയെ കൊണ്ടുപോകാൻ നോക്കിയത്? ഇതൊന്നും അറിയാത്ത പോലെ നകുല് നിൽക്കുവാണ് കേട്ടോ. ഗംഗ പറയാണ്, എനിക്കൊന്നും ഓർമ്മയില്ല ആൻറ്റി, ഇങ്ങനെ ശത്രുത്വ തോന്നാൻ മാത്രം ആരോടും എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇന്ന് നകുൽ മോനില്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. അപ്പം നകുല് പറയാണ്, ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ എൻ്റെ ഗംഗയ്ക്ക് ഒരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല, ഇത് ഗംഗയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവൻ പോലും കളയാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറയാം കേട്ടോ. മുത്തശ്ശി അപ്പോൾ സന്തോഷത്തോടെ പറയുകയാണ്, എന്നോട് എങ്ങനെ നന്ദി പറയണ്ടേന്ന് എനിക്കറിയില്ല മോനെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തിനാ മുത്തശ്ശി, ഗംഗ എനിക്ക് അന്യൊന്നല്ലല്ലോ, ഇനിയുള്ള ജീവിതം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടതല്ലേ, എനിക്ക് താങ്ങായിട്ട് അവളും അവൾക്ക് താങ്ങായിട്ട് ഞാനും ജീവിക്കേണ്ടതല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ മുത്തശ്ശിയോട്. ദേവേനെ പറയാണ്, എന്തായാലും ജാനകിയമ്മക്ക് തെറ്റിയില്ല, ഗംഗയ്ക്ക് യോജിച്ച ആളെ തന്നെ കണ്ടുപിടിച്ചത്. ഇത് കേട്ട് സന്തോഷത്തോടെ ജാനകിയമ്മ നോക്കുവാണ് കേട്ടോ നകുലിനെ. ഇത് കേട്ട് ദേഷ്യം വന്ന പോലെ നിൽക്കുവാണ് കേട്ടോ മുകളിൽ മാളു. എല്ലാവരും നകുലിനെ തന്നെ നോക്കുന്നുണ്ട്. മഹി ഒരു സംശയത്തോടെയാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ ഈ എപ്പിസോഡ് തീരുവാണ്.